എല്ലാവർക്കും നമസ്കാരം. Twenty four Kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിൽ തലയോലപ്പറമ്പിനടുത്ത് കീഴൂരിൽ വിൽപ്പനയ്ക്കുള്ള വീടും സ്ഥലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കോട്ടയം ജില്ലയുമായി ബന്ധപ്പെട്ട് വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപക്ഷെ ഈ പ്രോപ്പർട്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. മികച്ച കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ രണ്ടേക്കർ നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടിയ വീടും ഉൾപ്പെടെയുള്ള പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീടിൻ്റെ മുറ്റത്ത് നാലഞ്ച് വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യമുണ്ട്. രണ്ട് സൈഡിൽ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് ഗേറ്റുണ്ട്. വടക്കോട്ട് ദർശനമായി പണിതിരിക്കുന്ന ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ sit out, living room, dining hall, kitchen, work area, രണ്ട് ബെഡ്റൂം. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് വലിയൊരു ഹാള്, ബാൽക്കണി, രണ്ട് രണ്ട് ബെഡ്റൂം എന്നീ സൗകര്യങ്ങളുണ്ട്. മൊത്തം രണ്ട് ബെഡ്റൂമുകളാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ടുള്ള പറമ്പിൽ പത്തൊൻപതോളം കായ്ക്കുന്ന ജാതി, കുറച്ച് തെങ്ങുകൾ എന്നിവയുണ്ട്. കൂടാതെ വീടിന് ഫ്രണ്ടിലായിട്ട് രണ്ട് കിണറുകളാണുള്ളത്. വെള്ളം കയറാത്ത സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. കുടിവെള്ളത്തിന് ഇഷ്ടം പോലെ കിണർ വെള്ളമുണ്ട്. രണ്ട് കിണറുകളാണ് ഉള്ളത്. വീടിന് രണ്ട് വശത്തുകൂടെയും പഞ്ചായത്ത് റോഡ് കടന്നു പോകുന്നുണ്ട്. പുറകുവശത്തായിട്ട് റബ്ബറാണ് പ്രധാനമായിട്ടും കൃഷി ചെയ്തിരിക്കുന്നത്. അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലായിട്ട് അമ്പലം, പള്ളി, സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ മുതലായ സൗകര്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാണ്. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ആപ്പാഞ്ചിറയാണ്. ഒരു കിലോമീറ്റർ ദൂരമാണുള്ളത്. പ്രോപ്പർട്ടിക്ക് മൊത്തം ചോദിക്കുന്ന വില രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. വീഡിയോ കണ്ട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാൻ മറക്കരുത്.